ഇപ്പം നമ്മളിപ്പം ഗ്രാഫ്റ്റ് ചെയ്യുന്ന പറയുന്നത് നമ്മളെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വളരെ ആഗ്രഹിച്ച് ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റ് വളപ്പിലുമൊക്കെ നട്ട AG's ഓഫീസിൽ നിൽക്കുന്ന ഒരു മാവാണ് ഇപ്പം ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ. ആ. ആ ആ.
ഇതിൻ്റെ സയൺ നമുക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, 2 ദിവസം മുമ്പ് അവർ റോഡിലോട്ട്, അതിൻ്റെ റോഡിലെ സെക്രട്ടേറിയറ്റിൻ്റെ സൈഡ് റോഡിലോട്ട് കിടന്ന AG's ഓഫീസിൽ നിന്ന് റോഡിലോട്ട് കിടന്ന മാവുകളെല്ലാം അവർ ഞായറാഴ്ച മുറിച്ചായിരുന്നു.
ആ. ആ. ആ.
ആ കമ്പുകൾ മാവല്ല, അതിൻ്റെ കമ്പുകൾ മുറിച്ചായിരുന്നു.
ആ. ആ.
ആ കമ്പുകൾ മുറിക്കുന്ന സമയത്ത് അവിടെയുള്ള ചില സ്ഥലവാസികൾ ഞങ്ങളെ വിവരം അറിയിക്കുകയും ഞങ്ങൾ അവിടെ തന്നെ അപ്പോൾ തന്നെ അവിടെ എത്തുകയും അങ്ങനെ അതിൽ നിന്ന് മാക്സിമം കളക്ട് ചെയ്യാമെന്നുള്ള നല്ല സയണെല്ലാം നമ്മളിഞ്ഞ് കളക്ട് ചെയ്തിഞ്ഞ് കൊണ്ടുപോന്നു.
ആ. ആ. ഉം. ഉം. ആ ആ.
അപ്പം അതിൻ്റെ സയണ് നമ്മൾ 2 ദിവസം കൊണ്ട് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പം അതാണ് നിങ്ങളറിഞ്ഞ് വന്നിട്ടുള്ളത്.
ഓ.
അപ്പം ഈ മാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, അതാണ് ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ. അതെ അതെ.
ഈ മാവിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഒരു മാങ്ങ 1 കിലോയ്ക്ക് പുറത്ത് തൂക്കം വരും.
ഉം. ഓ.
ഈ സാധാരണ ഇത്രയും വലിപ്പമുള്ള മാങ്ങകൾ ഒരു പ്രാവശ്യം മാത്രമേ വർഷത്തിൽ കായ്ക്കാറുള്ളൂ.
ആ.
പക്ഷേ ഇത് 2 പ്രാവശ്യം കായ്ക്കും ഈ മാങ്ങ.
ഓ. ആ.
അത് അവിടെ തിരുവനന്തപുരം പരിസരത്തുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആ.
AG's ഓഫീസിൻ്റെ സൈഡിൽ നിൽക്കുന്ന, ആ ഫ്രണ്ട് സൈഡിൽ അങ്ങേറ്റത്തെ സെക്രട്ടേറിയറ്റിൻ്റെ സൈഡിലായിട്ട് നിൽക്കുന്ന ഒരു മാവാണ്.
ആ.
റോഡിൽ പോകുന്നവർക്കെല്ലാം അതൊരു അതിശയം തന്നെയാണ്.
ആ.
അപ്പം അങ്ങനെ ആ മാവ് ഭാഗ്യം പോലെ അത് മുറിച്ചത് കൊണ്ട് ഇപ്പം കേരളത്തിൽ എല്ലാവർക്കും ആ കമ്പിൻ്റെ സയൺ നമുക്ക് കിട്ടിയത് കൊണ്ട് പരമാവധി കേരളത്തിൽ എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കണം എന്നുള്ളൊരു താല്പര്യം കൊണ്ട് കൂടിയാണ് ഇത് പറയുന്നത്.
ആ. ആ. അതെ അതെ. ഓ.
പിന്നെ ഇതിൻ്റെ ഞാനതിൽ നിന്ന് 10 കിലോ, ഞാൻ ഒരു പ്രാവശ്യം അതിൻ്റെ മാവിൻ്റെ ലേലത്തിൽ പങ്കെടുക്കാൻ പോയിരുന്നു.
ആ.
അന്ന് എനിക്കത് കിട്ടിയില്ല. ഞാൻ അന്നത് 10 മാങ്ങ അവരെ നിന്ന് 10 അല്ല 10 കിലോ മാങ്ങ മേടിച്ചു.
ആ.
9 മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
2000 രൂപ കൊടുത്താൽ മേടിച്ച്.
ഓക്കെ.
മാങ്ങ ടേസ്റ്റ് ഉള്ളതാണ്,
ആ.
നല്ല വലിപ്പമുള്ള മാങ്ങയാണ്.
അത് ഏത് വർഷമായിരുന്നത്?
പക്ഷെ അത് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം,
കഴിഞ്ഞ അങ്ങേ വർഷം.
2 വർഷമേ ആയുള്ളൂ.
ആ.
അപ്പം അന്ന് നമുക്കതിന്ന് സയൺ ശ്രമിച്ചിട്ട് കിട്ടിയില്ല.
ആ.
പിന്നെ ഇപ്പോഴും നമ്മൾ ഇങ്ങനെ അവിടെയുള്ള പരിസരത്തുള്ള ആൾക്കാർ ഇങ്ങനെ മാവ് മുറിച്ച സമയത്ത് തന്നെ നമ്മളിവിടെ അറിയിക്കുകയും നമ്മളപ്പോഴും തന്നെ അവിടെ എത്തുകയും അതിൻ്റെ മാക്സിമം സയണുകൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നാണ് ഇപ്പം നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. ആ.
അതുകൊണ്ട് കേരളത്തിലൊരു കുറച്ച് പേർക്കെങ്കിലും ഇതിൻ്റെ ഒരു തൈകൾ, കുറച്ച് പേർക്കെങ്കിലും ഇതിൻ്റെ തൈകൾ എത്തിക്കാൻ നമുക്ക് കഴിയും.
അതെ അതെ.
എങ്ങനെയായാലും തൈ റെഡിയാവുന്നതിന് ഒരു 6 മാസം വെയിറ്റ് ചെയ്യേണ്ടത്.
ആ. ഓക്കെ.
6 മാസം കഴിയുമ്പോൾ മിക്കവാറും ഉള്ള ഒരു 10-500 കർഷകർക്കെങ്കിലും ഇതിൻ്റെ തൈകൾ എത്തിക്കാൻ നമുക്ക് കഴിയും.
ആ. ആ. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതാണിപ്പം നമ്മൾ ഗ്രാഫ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഇതിപ്പോൾ എത്ര, ഇപ്പോൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്നത് എത്ര നാൾ കഴിയുമ്പോഴത്തേക്ക് കായ്ച്ചു തുടങ്ങുമായിരിക്കും?
ഇത് സാധാരണഗതിയിൽ മാവ് ഗ്രാഫ്റ്റ് ചെയ്താലും 3 വർഷം കഴിയുമ്പോഴാണ് കായ്ക്കുന്നത്. ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ അറിയത്തില്ല.
ആ.
എന്നാലും ഒരു 4 വർഷം ആകുമ്പോഴത്തേക്ക് കായ്ക്കും.
ആ.
പക്ഷേ എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടിയതെന്ന് പറയുന്നത്, അതിൽ നിന്ന് കമ്പുകൾ ഒടിച്ചോണ്ട് പോയി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളവരുടെ വീട്ടുകളിൽ 3 വർഷമായപ്പോൾ ഇത് കാച്ചതായിട്ട് ഞാൻ അറിഞ്ഞു.
ആ. ആ. ഓക്കെ.
മാങ്ങയുടെ പ്രത്യേകത ഒന്ന് പറയാൻ പറ്റുമോ?
മാങ്ങ ഇത് വർഷത്തിൽ മാവിൻ്റെ പ്രത്യേകത വർഷത്തിൽ 2 പ്രാവശ്യം കായ്ക്കും.
ആ ആ ആ ആ
നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അത് തന്നെയാണ്. വലിയ അമിതമായിട്ടുള്ള സാധാരണ വലിപ്പമുള്ള മാങ്ങകളെല്ലാം കൂടുതൽ കേടുണ്ട്.
ആ
പക്ഷേ ഇതിനത്രയും കേടില്ല, തൊലിക്കട്ടി കൂടുതലാണ്.
ഓ ഹോ ഹോ.
അതിൻ്റെ തൊലിക്ക് കട്ടി കൂടുതലായിട്ട് അങ്ങനെ കേട് വരുന്നില്ല.
ആ ഇതിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോയി എത്ര നാൾ കഴിയുമ്പോൾ ഇത് കായ്ക്കുമായിരിക്കും?
ഇല്ല, ഇപ്പം ഇത് മേടിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ തൈ കൊടുത്തു തുടങ്ങുന്നത് തന്നെ ഒരു 6 മാസം കഴിയണം.
ഇത് എത്ര നാൾ ആവും? ആ 6 മാസം കഴിയണം.
6 മാസം കഴിഞ്ഞ് നമ്മൾ തൈ കൊടുത്തു തുടങ്ങിയാൽ ഒരു 3 വർഷം കഴിയുമ്പോഴത്തേക്ക് കായ്ച്ചു തുടങ്ങും.
ഓ, അങ്ങനെയാണ്. ഓക്കെ. ഇതിൻ്റെ ഈ കെട്ടൊക്കെ പൊട്ടിച്ചു തുടങ്ങാൻ ഇനി എപ്പോൾ പൊട്ടിച്ചു തുടങ്ങാൻ പറ്റുമോ? ഈ കെട്ടൊക്കെ മാറ്റി.
അത് നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം റിമൂവ് ചെയ്താൽ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ,
അതിലൊക്കെ അത് സാധാരണ 21 ദിവസം പറഞ്ഞാൽ 21 ദിവസം എല്ലാവരും 5-6 മാസം നിൽക്കുന്നതാണ് നല്ലത്.
നല്ലത്. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ മറ്റേ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് വെറൈറ്റി മാവുകൾ ഈ നഴ്സറിയിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ആ
നാട്ടുമാവ്, പിന്നെ കുറേ വെറൈറ്റി മാവുകൾ നമ്മൾ ലോക്കൽ വെറൈറ്റികൾ എടുത്തിട്ട് നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
എവിടെ മാവ് മുറിച്ചാലും ആരെങ്കിലും നമ്മളെ അറിയിക്കും, നമ്മളവിടെ ചെന്ന് ആ സൈൻ എടുക്കും, ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ ശരി. കൂടുതൽ ആൾക്കാർ ചോദിച്ച് വരുന്നതായിട്ടുള്ള ഒരു ഏതിനമായിരിക്കും മാവില്?
അങ്ങനെയില്ല, അവർക്ക് ഓരോരുത്തർക്കും ഓരോ മാങ്ങ ടേസ്റ്റ് ഇഷ്ടപ്പെടും.
ആ ആ
അപ്പം അവർ ആ മാങ്ങയായിരിക്കും അന്വേഷിച്ച് കൂടുതൽ വരുന്നത്.
ശരി.
നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ തൈകളും നമ്മളിവിടെ വിൽക്കുന്ന അതേ സെയിം റേറ്റിൽ തന്നെ നമ്മൾ കർഷകർക്ക് നേരിട്ട് സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ
മുൻകൂട്ടി അറിയിച്ചാൽ ഞങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ഇത് കർഷകർക്ക് നേരിട്ട് നമ്മുടെ സാധനം ഡെലിവറി ചാർജ് ഇല്ലാതെ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ വെറൈറ്റി തൈകളും, ഇപ്പം മാവായാലും പ്ലാവായാലും റംബൂട്ടാനായാലും എക്സോട്ടിക് ഫ്രൂട്ട്സ് ആയാലും ചെടി ഐറ്റം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉൽപ്പാദിക്കുന്നുണ്ട്.
ആ ആ ആ ആ
പ്രത്യേകിച്ച് കുരുമുളക് വെറൈറ്റികൾ, അടയ്ക്ക, തെങ്ങ്, പിന്നെ മാവിൻ്റെ കുറേ വെറൈറ്റികൾ, എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ കുറേ വെറൈറ്റികൾ, ഇതെല്ലാം നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അതെല്ലാം നമ്മൾ കർഷകർക്ക് നേരിട്ട് ട്രാൻസ്പോർട്ടിംഗ് ചാർജ് ഇല്ലാതെ തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേരളത്തിലെവിടെയും.
ആ ഓ
ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോ കൊടുക്കുന്നതാണ്. അവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഞങ്ങളതിൻ്റെ നമ്മളിവിടെ നിന്നുള്ള ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും. അത് നോക്കിയിട്ട് അവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.
ആ ഓക്കെ ചേട്ടാ, ശരി.